Mazhavillu season two. രചന Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അഴിച്ചു വിടണോ എന്നെ? നിനക്കൊന്നും ഞാൻ ആരാണെന്ന് ശരിക്കും അറിയില്ല. ഒരു ബെഞ്ചിൽ കൈകാലുകൾ പുറകിലേക്ക് ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നിട്ടും സുദീപ് ചീറി. അയാളുടെ ഷർട്ടും പാന്റുമെല്ലാം ആരോ മാറ്റിയിരുന്നു. ഇടികൊണ്ട മുഖം ചോരക്കെട്ട പോലെ. ആ മുറിയിൽ അങ്ങിങ്ങായി ആരൊക്കെയോ നിൽക്കുന്നുണ്ടായിരുന്നു. പുന്നാര മക്കളെ, എന്നെ തൊട്ടിട്ട് നീയൊന്നും എറണാകുളത്ത് ജീവിക്കില്ല. കുടുംബം വരെ നശിപ്പിക്കും ഞാൻ. അയ്യോ സാറേ, അതിനിത് എറണാകുളം അല്ല. ആരോ ഉറക്കെ ചിരിച്ചു. പെട്ടെന്ന് അവിടെ ലൈറ്റ് തെളിഞ്ഞു. സുദീപ് ചുറ്റും നോക്കി. ബോട്ടിൽ മത്സ്യം സൂക്ഷിക്കുന്ന സ്റ്റോറേജ് റൂമിലാണ് താനെന്ന് മനസ്സിലായതോടെ അയാളൊന്ന് ഞെട്ടി. കരയിന്ന് പുറപ്പെട്ടിട്ട് നേരം കുറേ സാറേ. ഇവിടെ കേരള പോലീസിന് വലിയ റോളൊന്നുമില്ല. മുകളിൽ നിന്ന് ഏണിയിലൂടെ ആരോ ഇറങ്ങുന്ന സുദീപ് കണ്ടു. ഗൗതമും അഭിമന്യായിരുന്നു അത്. ചോദ്യമൊന്നും ഉണ്ടായില്ല. താഴെത്തിയ ഉടനെ അഭിമന്യു കാലുയർത്തി ആഞ്ഞ് ചവിട്ടി. ബെഞ്ചുൾപ്പെടെ സുദീപ് ഒരു വശത്തേക്ക് വീണു. സാവിയോയും മുരുകനും ചേർന്ന് അവനെ ശരിക്ക് കിടത്തി. നിനക്കെന്റെ അമ്മയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റണം അല്ലേടാ പുല്ലേ? കൊറേ പാവം പെണ്ണുങ്ങളുടെ ജീവിതമാർഗം ഇല്ലാതാക്കണമല്ലേ? അന്ന് ഓങ്ങി വെച്ചതാ ഇത്. അവൻ സുദീപിനെ നെഞ്ചിൽ കാൽമുട്ട അമർത്തിയിരുന്നു. പിന്നെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. കർണനെ കുറിച്ച് അറിയാവുന്ന മുഴുവൻ പറഞ്ഞ മരണം എളുപ്പത്തിലാക്കാം. നീയൊന്നും എന്നൊരു ചുക്കും ചെയ്യലടാ. സുദീപ് കുതിരക്കൊണ്ട് പല്ലെറിഞ്ഞു. മുരുകന് സ്റ്റീൽ പാത്രത്തിൽ വലിയ ചൂണ്ടക്കൊളുത്തുകൾ കൊണ്ടുവന്ന് അഭിമന്യുവിന് നൽകി. ഭയപ്പെടുത്തുന്ന ചിരിയോടെ അഭിമന്യു അതിൽ നിന്ന് ഒന്നെടുത്തു. പിന്നെ അത് അവന്റെ കവിളിൽ തറപ്പിച്ചു. സുദീപിന്റെ നിലവിളി അവിടെ മുഴങ്ങി. അടുത്ത ചൂണ്ടക്കൊളുത്ത് തറഞ്ഞുകയറിയത് മൂക്കിലാണ്. നിലവിളിച്ചുകൊണ്ട് സുദീപ് പിടഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. കഴുത്തിൽ, നെഞ്ചിൽ, വയറിൽ, അങ്ങനെ ഓരോയിടത്തും അഭിമന്യു കൊളുത്തുകൾ സാവധാനം തറപ്പിച്ചു. സോറി, ഇനി ഇത് ഊരിയെടുക്കാൻ പറഞ്ഞേക്കില്ലേ, എനിക്കറിയില്ല. ബാക്കിയായ ഒരെണ്ണമെടുത്ത് അഭിമന്യു അവന്റെ മുഖത്തിന് നേരെ ചെന്നു. വലത്തെ കൺപോളകൾ വിടർത്തി കൃഷ്ണമണിക്ക് നേരെ അടുപ്പിച്ചു. സുദീപ്, എനിക്ക് സമയം തീരെയില്ല. നീ പറയുന്നുണ്ടോ? പ്ലീസ് മതി. സുദീപ് കെഞ്ചി. എനിക്ക് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. വേണ്ട, നിനക്കറിയാവുന്ന പോരട്ടെ. എന്താ കാരണം എൻ്റെ അടുത്ത പരിപാടി? അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ബാംഗ്ലൂരിലെത്തിയ ഏതോ ഫ്രണ്ടിനെ കാണാൻ വരുന്നു, അയാളെല്ലാ സഹായവും ചെയ്യുന്നു മാത്രം പറഞ്ഞു. ഉള്ളതാ. ഗൗതം ചിരിച്ചു. അവൻ്റെ ആളുകൾ നിന്നെ കാണാൻ വരും, നിന്നെ തട്ടും, അതായിരുന്നു ഉദ്ദേശം. ഞങ്ങളുടെ കയ്യിൽ പെട്ടുകൊണ്ട് ഇത്രയും നേരം നീ ജീവിച്ചു. അതൊക്കെ പോട്ടെ, ഇപ്പൊ എന്താ അവൻ്റെ വരുമാന മാർഗം? ഡ്രഗ്സ് ബിസിനസ്സൊക്കെ ഞങ്ങൾ പൂട്ടിച്ചല്ലോ. ഇല്ല, കർണന് വേണ്ടി അതൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. അഭിമന്യു അമ്പരപ്പോടെ ഗൗതമിനെ നോക്കി. എങ്ങനെ? നാട് നിങ്ങളെ പോലീസും ഞങ്ങളുടെ ആളുകളും തേടി നടക്കുമ്പോ? നോവേ, നിങ്ങൾക്ക് അവനെ ശരിക്കും മനസ്സിലായിട്ടില്ല.
സുദീപ് വേദന കൊണ്ട് ഞെരങ്ങി. ബാംഗ്ലൂരിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവരുന്ന ചരക്ക് മാത്രമേ ഇല്ലാതായിട്ടുള്ളൂ. പക്ഷെ ബാംഗ്ലൂരിൽ നിന്ന് മധുര, അവിടുന്ന് കോഴിക്കോട്, പിന്നെ കേരളം മുഴുവൻ വിതരണം. ഇന്നും എല്ലാ ജില്ലകളിലും അവനാളുകളുണ്ട്. അത് ഞാൻ നിർത്തിച്ചോളാം, അഭിമന്യു പറഞ്ഞു. എവിടെയാ അവന്റെ ഒളിത്താവളം? എനിക്കറിയില്ല. അത് കള്ളം അല്ല, ഞാൻ അവനെ കണ്ടിട്ട് തന്നെ നാളെ കുറച്ചായി. ഒന്നുറപ്പാ, പേടിച്ചോടില്ല. നിങ്ങളെ എല്ലാവരെയും ഇല്ലാതാക്കിയാണ് അവന്റെ ലക്ഷ്യം. അത് സാധിക്കാതെ അവൻ കേരളം വിടില്ല. അതാണ് അതാണ് എനിക്കും വേണ്ടത്. അഭിമന്യു ചൂണ്ടക്കുളത്തെടുത്തു. നീ അവനെ കൂട്ടു നിന്നൊന്നും എനിക്കൊരു പ്രശ്നമല്ല. എന്റെയും കുടുംബത്തിനെയും നേരെ വന്നു ഞാൻ ക്ഷമിക്കാം. പക്ഷേ ലഹരിക്കടിമപ്പെടുത്തി കൗമാരക്കാരായ കുറെ പെൺകുഞ്ഞുങ്ങളെ പിച്ച് ചീന്തിയത് എങ്ങനെ ക്ഷമിക്കാനാടാ? എത്ര കുട്ടികളുടെ ജീവിതം നീ തകർത്തു. കാശിന് ശരീരം വിൽക്കുന്ന എത്ര സ്ത്രീകളുണ്ടടാ ഈ നാട്ടില്. നിനക്കൊക്കെ കഴപ്പ് മൂത്ത അവരുടെ അടുത്ത് പോയിക്കൂടെ? എന്തിനാണ് നാ പാവം കുഞ്ഞുങ്ങളെ നീ ചവിട്ടി അരച്ചത്? പട്ടിണി കിടന്നും കഷ്ടപ്പെട്ട് അവരെ പോറ്റി വളർത്തുന്ന അച്ഛനും നമുക്ക് ആജീവനാന്തം വേദന നൽകിയിട്ട് നിനക്കൊക്കെ സുഖിക്കണം അല്ലേടാ? മകളാവാൻ പോലും പ്രായമില്ലാത്ത കുഞ്ഞുങ്ങളുടെ നഗ്നത ആസ്വദിച്ച നിന്റെ കണ്ണുകൾ അത് ഞാനിങ്ങ് എടുക്കുവാ. ചൂണ്ടക്കുളത്ത് സുദീപിന്റെ വലത്തേ കൃഷ്ണമണിയിൽ ആഴ്ന്നിറങ്ങി. അവന്റെ അലർച്ച ആ സ്റ്റോർ റൂമിൽ അലയടിച്ചു. അവസാനത്തെ കുളത്ത് ഇടത് കണ്ണിലും തുളഞ്ഞു കയറി. വേദനയുടെ പാരമ്യത്തിൽ സുദീപിന് മൂത്രം പോയി. പന്നൻ ഇവിടെ ആകെ ചീത്തയാക്കി. മുരുകൻ കാലുയർത്തി ചവിട്ടിയപ്പോൾ ബെഞ്ചൊടിഞ്ഞ സുദീപ് താഴേക്ക് വീണു. സാവ്യാനെ പിടിച്ച് ചാരിയിരുത്തി. ഒരു സംസ്ഥാനത്തെ പോലീസ് സേനക്ക് മുഴുവൻ അപമാനമാ നീ. അഭിമന്യു ടവൽ കൊണ്ട് കയ്യിലെ ചോര തുടച്ചു. പക്ഷേ ഇവിടുത്തെ നിയമം നിന്നെ ഒരു ചുക്കും ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിനക്കുള്ള ശിക്ഷയും ഞങ്ങൾ വിധിക്കുക. കുട്ടിയേട്ടാ, എന്താ ചെയ്യേണ്ടത്? എന്ത് ചെയ്യാൻ? ദേഹത്ത് കുറച്ചുകൂടെ മുറിവുണ്ടാക്കി കാലിൽ എന്തെങ്കിലും വെയിറ്റ് കെട്ടി കടലിലേക്ക് എടുത്തിടണം. ബാക്കി സ്രാവുകൾക്ക് വിട്ടുകൊടുക്കാം. കൂസില്ലാതെ പറയുന്ന കേട്ടപ്പോൾ സുദീപ് നിലവിളിച്ചു. അയ്യോ, എന്നൊന്നും ചെയ്യരുത്, കൊല്ലാതെ വിട്ടാ മതി. ഞാൻ നിങ്ങളുടെ വഴിക്ക് വരാതെ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. എന്നെ മോളോർത്തിട്ടെങ്കിലും. നിന്റെ മോളോർത്തിനാളാ ചേറ്റേ ഈ കാര്യം ചെയ്യുന്നത്. നാളെ വേറെ ആരെങ്കിലും കിട്ടാതെ വരുമ്പോ നീ അതിനെയും കയറി പിടിക്കും. അഭിമന്യു ഒടിഞ്ഞു വീണ ബെഞ്ചിന്റെ കാലെടുത്ത് വീശിയടിച്ചു പലതവണ. സുദീപിന്റെ കരച്ചിൽ നേർത്തു വന്നു. മതിയടാ. ഗൗത അഭിമന്യുവിനെ തടഞ്ഞു. പിന്നെ സാവിയോയെ നോക്കി. ചേട്ടാ, പെട്ടെന്ന് വേണം, കോസ്റ്റ് ഗാർഡോ മറ്റു ബോട്ടുകാരെ കാണരുത്. സാവിയോ തലയാട്ടി. പിന്നെ മൂർച്ചയുള്ളൊരു കത്തിയെടുത്ത് കൂടെയുള്ളവരെ കണ്ണു കാണിച്ചു. അവർ സുദീപിനെ പൊക്കിയെടുത്ത് ശ്രദ്ധാപൂർവം മുകളിലേക്ക് നടന്നു. അപ്പൊ അത് കഴിഞ്ഞു, ഇനിയെന്താ അഭി? ഗൗതം ചോദിച്ചു. കാരണം എന്നെ തേടി വരും മുമ്പ് എനിക്ക് അങ്ങോട്ട് ചെല്ലണം കുട്ടിയേട്ടാ. എളുപ്പമല്ലെന്നറിയാം, പക്ഷെ വേറെ വഴിയില്ല. അവൻ നിലത്തേക്കിരുന്ന വാട്ടർ ബോട്ടിൽ തുറന്ന് കുറച്ച് വെള്ളം കുടിച്ചു. മടുത്തു കുട്ടേട്ടാ, എത്ര നാളായിട്ട് ഇങ്ങനെ ഓടുന്നു. സത്യപാലൻ ചത്ത ശേഷം കുറച്ചു നാളത്തെ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ കരുതി ഇനിയെങ്കിലും സമാധാനത്തോടെയുള്ള ജീവിതം കിട്ടുമെന്ന്. പക്ഷേ എവിടെ? സ്വന്തം ജീവനും കൂടെയുള്ളവരെ സംരക്ഷിക്കാനുള്ള ഈ ഓട്ടം എന്ന് അവസാനിക്കാനാ. ശിവ, മീനു, യദുവേട്ടൻ, അമ്മ, അമ്മാവൻ, സ്വാമിയേട്ടൻ, ദുർഗ.
ഇത്രയും പേരടങ്ങി എൻ്റെ ലോകത്ത് സന്തോഷമായിട്ട് കഴിയണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിന് ദൈവം സമ്മതിക്കുന്നില്ല. സ്വാമിയുടെ എനിക്ക് വേണ്ടപ്പെട്ട മറ്റുള്ളവരെയും കർണൻ കൊന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായും ഞാൻ അവൻ്റെ കാലിൽ വീണ് അവൻ അനുഭവിച്ചതിനൊക്കെ മാപ്പി ചോദിച്ചേനെ. പക്ഷേ ഇനി അങ്ങനെ ചെയ്താൽ എന്നെ സ്നേഹിച്ച കുറ്റത്തിന് മരണപ്പെട്ടവരുടെ ആത്മാക്കൾ സഹിക്കില്ല. ഈ കളിയുടെ അവസാനം ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ കർണൻ, രണ്ടിലൊരാൾ മാത്രമേ ബാക്കിയുണ്ടാവൂ. ഞാനാണ് കൊല്ലപ്പെടുന്നെങ്കിൽ എൻ്റെ കുടുംബം അതെങ്ങനെ അതിജീവിക്കും? ഏയ്, ഒന്നും സംഭവിക്കില്ലടാ. ഗൗതമന്റെ തോൾ തട്ടി. നീ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. കർണന്റെ ഏട്ടൻ വാസവന്റെ കയ്യിലിരിപ്പുണ്ടാ നീ അവനെ തീർത്ത്. കർണന്റെ ജീവിതം തന്നെ അതോടെ വഴിമാറിപ്പോയി എന്ന സത്യം തന്നെ. പക്ഷേ അതവന്റെ വിധി. ഏട്ടൻ തെറ്റ് ചെയ്യുമ്പോൾ സ്നേഹപൂർവ്വം തിരുത്തിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കായിരുന്നില്ലല്ലോ. നീ ആദ്യം ഇതെങ്ങനെ അവസാനിപ്പിക്കാന്ന് പറ. എനിക്കവനെ കൊല്ലണം. അഭിമന്യുവിന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. ജീവൻ നഷ്ടപ്പെടുമ്പോഴുള്ള അവന്റെ പെടച്ചില് അതെനിക്ക് നേരിട്ട് കാണണം. രോഗിയും വൃദ്ധനുമാണെന്ന പരിഗണന പോലും നൽകാതെ എൻ്റെ സ്വാമിയേട്ടനെ കഴുത്തറുത്ത് കൊന്നതിന് അത്രയെങ്കിലും ചെയ്യണ്ടേ ഞാൻ? വഴിയുണ്ടാക്കാം, നീ വാ. ഗൗതമനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിന്നെ രണ്ടുപേരും മുകളിലേക്ക് കയറി. അവിടെ സാവിയോയും മുരുകനും മറ്റുള്ളവരും നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായി ചേട്ടാ? കഴിഞ്ഞു സാർ, ജീവനോടെ തന്നെ കിട്ടി താഴ്ത്തി. കൊന്നിട്ട് ദയ കാണിക്കാൻ തോന്നിയില്ല. അതവൻ അർഹിക്കുന്നില്ല. നമുക്ക് തിരിച്ചു പോവാം. Okay sir. Murugan ബോട്ടിന്റെ ക്യാബിലിരിക്കുന്ന ആളെ നോക്കി കൈവീശി. നിശബ്ദമായ കടലിലൂടെ ആ ബോട്ട് കരലക്ഷ്യമാക്കി യാത്ര തുടർന്നു. വേദലക്ഷ്മിയുടെ തറവാട് ക്ഷേത്രം. സമയം സന്ധ്യയായിരുന്നു. അമ്പലത്തിലെ ദീപങ്ങളുടെ വെളിച്ചം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിനു മുന്നിൽ പാർക്ക് ചെയ്ത റേഞ്ച് റോവറിലിരിക്കുകയാണ് വേദലക്ഷ്മിയും സത്യഭാമയും. അതിനടുത്ത് ലാൻഡ് ക്രൂയിസറിന് മുമ്പിൽ ആര്യനും വിഷ്ണുവും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ആര്യന്റെ കൂട്ടുകാരൻ ഡേവിഡ് ഇരിക്കുന്നു. അവൻ വരില്ലാന്ന് തോന്നുന്നു മക്കളെ, അവൻ വരില്ലാന്ന് തോന്നുന്നു മോളെ. സത്യഭാമ വാച്ചിൽ നോക്കിക്കൊണ്ട് വിഷാദത്തോടെ പറഞ്ഞു. എന്നോട് അത്രയ്ക്ക് വെറുപ്പുണ്ടാവും, കുറ്റപ്പെടുത്താൻ കഴിയില്ല. വരും, ആന്റി വിഷമിക്കാണ്ടിരിക്കെ. വേദ അവളുടെ കയ്യിൽ പിടിച്ചമർത്തി. കാണണമെന്ന് ആവശ്യപ്പെട്ട ഞാനാ, വരാതിരിക്കാൻ അവന് കഴിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആട്ടിയിറക്കി വിട്ടാൽ ഞാൻ അവനെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ അവൻ അന്നേ ഓടി വന്നേനെ. എൻ്റെ സ്നേഹം അവൻ്റെ ലക്ഷ്യങ്ങൾക്ക് തടസ്സമാവാതിരിക്കാനാണ് വിളിക്കാണ്ടിരുന്നത്. പക്ഷെ ആൻറ്റിക്ക് വേണ്ടി ഞാനത് ചെയ്തില്ലെങ്കിൽ അച്ഛന് സങ്കടമാവും. അമ്മ പറഞ്ഞിട്ടുണ്ട് ആൻറ്റി അച്ഛന് ഒത്തിരി ഇഷ്ടമായിരുന്നു എന്ന്. സത്യഭാമ അവളുടെ ശിരസിൽ തലോടി. നിന്നെയാണല്ലോ കുട്ടി ഞാൻ ഇത്രയും കാലം ശത്രുവിനെ പോലെ മാറ്റി നിർത്തി. എന്നോട് ദൈവം പോലും ക്ഷമിക്കില്ല. ആൻറ്റി അറിഞ്ഞുകൊണ്ടല്ലോ, എല്ലാവരും കൂടി ചതിച്ചല്ലേ. കഴിഞ്ഞ തോർത്ത് വിഷമിക്കണ്ട. ദൂരെ നിന്നൊരു വെളിച്ചം അങ്ങോട്ട് വന്നു. ഒരു ബൈക്കായിരുന്നു അത്. രണ്ട് വാഹനങ്ങളുടെയും നടുവിലായി വന്നിരുന്ന ബൈക്കിലിരിക്കുന്ന ആദിയെ കണ്ടപ്പോൾ സത്യഭാമയുടെയും വേദയുടെയും മനസ്സിൽ ഒരുപോലെ മഞ്ഞുമഴ പെയ്തു. ആദി ബൈക്ക് സ്റ്റാൻഡിൽ നിർത്തി ഇറങ്ങുന്ന കണ്ടപ്പോൾ അങ്ങോട്ട് നടക്കാനൊരുങ്ങിയ ആര്യനെ വിഷ്ണു തടഞ്ഞു. വേണ്ട, അവരാദ്യൊരു തീരുമാനത്തിലെത്തട്ടെ. നീ ഇപ്പം ഇടയിൽ കയറി അവനെങ്ങനെ പ്രതികരിക്കുന്നറിയില്ല. കാര്യം അവൻ്റെ നിഴൽ പോലെ കുറേ കാലമായിട്ട് കൂടെയുള്ളവനാ ഞാൻ. പക്ഷേ ഇപ്പോഴത്തെ ആദി പണ്ടത്തിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. അവൻ എന്ത് എപ്പോൾ എങ്ങനെ ചെയ്യുന്നത് ദൈവത്തിന് പോലും പറയാൻ പറ്റില്ല. നിന്റെ അച്ഛനോടുള്ള കലിയെറുപ്പോ നിന്നോട് തീർക്കും.
അത് ശരിയാണെന്ന് ആര്യനും തോന്നി. സത്യഭാമ കാറിൽ നിന്നിറങ്ങി പതിയെ ആദിയുടെ അടുത്തേക്ക് ചെന്നു. പാറി പറന്ന മുടിയും വരണ്ട മുഖവും നിർവികാരമായ കണ്ണുകളുമുള്ളൊരു ചെറുപ്പക്കാരൻ, തൻ്റെ മകൻ, തന്നെ പ്രണയിച്ച, തന്നെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച മഹിയേട്ടന്റെ രക്തം, തൻ്റെ വയറ്റിൽ കുരുത്ത ആദ്യത്തെ ജീവൻ. സത്യഭാമയുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു. മഹിയേട്ടനുമായി ഒരുപാട് രൂപസാദൃശ്യം ഉണ്ടായിട്ടും ഒരിക്കൽ പോലും അവനെ കാണുമ്പോൾ തനിക്കൊരു സംശയവും തോന്നിയില്ലല്ലോ എന്നോർത്തപ്പോൾ അവർക്ക് ഹൃദയം നുറുങ്ങുന്ന പോലെ തോന്നി. തൻ്റെ അച്ഛനും ഇപ്പോഴത്തെ ഭർത്താവും കാരണം ബാല്യവും കൗമാരവും യൗവനവുമെല്ലാം മറ്റൊരു ലോകത്ത് ജീവിക്കേണ്ടി വന്നവൻ. തൻ്റെ മൂന്ന് മക്കളും എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചപ്പോൾ അവനൊരു തെരുവുകൊണ്ടിയായിട്ട് കഴിയാനായിരുന്നു യോഗം. സത്യഭാമയുടെ ദേഹം തളർന്നു. ഒറ്റക്കുതിപ്പിന് അവന്റെ കാലുകളിലേക്ക് വീഴാനൊരുങ്ങി അവരെ ആദ്യം തടഞ്ഞു. പിന്നെ പുറകിലേക്ക് മാറി. ഏയ്, എന്തീ കാണിക്കുന്നേ? അവന്റെ ശബ്ദം പതറിയിരുന്നു. സത്യഭാമ നിലത്ത് മുട്ടൂത്തി കൈകൾ കൂപ്പി പൊട്ടിക്കരഞ്ഞു. എന്നോട് എന്നോട് ക്ഷമിച്ചൂടെ മോനെ, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. എല്ലാരും കൂടി എന്നെ കബളിപ്പിച്ചു. മാപ്പ്. വയറ്റിലുണ്ടായിരുന്ന കാലത്ത് പോലും വയറ്റിലുണ്ടായിരുന്ന കാലത്ത് പോലും നിന്നെ ഞാൻ വെറുത്തിരുന്നല്ലോ ഈശ്വര. ആദ്യത്തെല്ലും മടിയോടെ അവരുടെ അടുത്തിരുന്നു. സത്യഭാമ അവന്റെ കൈ പിടിച്ച് തന്റെ മുഖത്തടിക്കാൻ ശ്രമിച്ചു. എന്റെ മഹിയേട്ടൻ, രേണുക, ഒരു തെറ്റും ചെയ്യാത്ത ആ പാവങ്ങൾ ഞാൻ സംശയിച്ചു വെറുത്തു. അത് വർഷങ്ങളോളം. നീ എന്നെ കൊന്നേക്ക കുഞ്ഞ്, അതാ എനിക്കുള്ള ശിക്ഷ. സന്തോഷത്തോടെ ഞാൻ മരിച്ചോളാം. എനിക്ക് ഈ നശിച്ച ജീവിതം മതിയായി. അതികഠിനമായ മനോവേദന കാരണം അവർക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥയായിരുന്നു. ആദ്യം ഒന്നും മിണ്ടാതെ അവരുടെ കയ്യിലും തൊട്ടു. അതോടെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ട സത്യഭാമ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് ആർത്തലച്ച് കരഞ്ഞു. ആ കാഴ്ച കണ്ട് നിൽക്കുകയായിരുന്ന ആര്യന്റെയും വിഷ്ണുവിന്റെയും വേദയുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. സാരമില്ല, പോട്ടെ. എനിക്കിപ്പോൾ ആരോടും ദേഷ്യമില്ല, ജയരാമനോട് ഒഴിച്ച്. അയാളുടെ ജീവൻ മാത്രം എന്നോട് പരമായി ചോദിക്കരുത്. തരില്ല. എൻ്റെ അച്ഛന് വേണ്ടി ഞാനതെടുക്കും. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ സത്യഭാമ മുഖമുയർത്തി നോക്കി. ഭർത്താവിന്റെ ജീവന് വേണ്ടി വന്നല്ല ഞാൻ, എൻ്റെ മോനെ കാണാനാ. ആദ്യ തലകുനിച്ചു. നിനക്ക് നഷ്ടപ്പെട്ടതിനൊക്കെ എന്ത് തന്നാലാണ് പകരാവുക? ഒന്നും സ്വീകരിക്കില്ല എന്നറിയാം. എന്നാലും ചെയ്ത തെറ്റിനെന്താണ് പ്രായശ്ചിത്തം നീ തന്നെ പറ. ഒന്നും വേണ്ട, എൻ്റെ അച്ഛനോടുള്ള വെറുപ്പം അറിയില്ലേ, അത് മതി. അവരവൻ്റെ മുഖത്തെല്ലായിടത്തും തുരുതുരെ ഉമ്മ വെച്ച്. തുടങ്ങി വെച്ച് യുദ്ധം നിർത്താൻ നിന്നോട് ഞാൻ പറയില്ല. പക്ഷേ നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആ നിമിഷം ഞാൻ സ്വയം അവസാനിപ്പിക്കും. അത് ഈ കാവിലെ ദേവിയാണ് സത്യം. അവർ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യം സഹായിച്ചു. അതോടെ ആര്യനും വിഷ്ണുവും അടുത്തേക്ക് ചെന്നു. ഏട്ടൻ ഏട്ടനോട് ക്ഷമിക്കണം. ആര്യൻ പറയുന്ന കേട്ടപ്പോൾ ആദ്യം പുഞ്ചിരിച്ചു. സാരമില്ല, പണവും പ്രശസ്തിയൊക്കെ ഒരു അനുഗ്രഹമാണ്, എല്ലാവരും കിട്ടില്ല. പക്ഷേ കിട്ടിയത് സൂക്ഷിക്കുന്നതിന് പകരം മറ്റുള്ളവർക്കുള്ള കൂടി പിടിച്ചെടുക്കാനാണ് നീ ശ്രമിച്ചത്. നിന്റെ അച്ഛൻ കാരണം വേദലക്ഷ്മി അവളുടെ അമ്മയ്ക്ക് നഷ്ടമായത് അവരുടെ എല്ലാം എല്ലാമായ ശ്രീധരനങ്കിളിയാ. എന്നിട്ട് പിന്നെയും അവരെ ദ്രോഹിക്കായിരുന്നു നിന്റെ ലക്ഷ്യം. അറിയാം. ആര്യൻ കണ്ണുകൾ തുടച്ച്. തിരിച്ചറിവ് വന്നു കേട്ടാ. പാലാട്ടി എന്ന കുടുംബ പേരുകൾ ഉപേക്ഷിച്ചിട്ടാ ഞാൻ ഇന്ന് ഏട്ടൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അമ്മ തുടങ്ങിയ ഒന്ന് രണ്ട് ബിസിനസ്സുകൾ ഒഴികെ ബാക്കിയൊക്കെ വിറ്റ് ചാരിറ്റിക്ക് നൽകിക്കൊണ്ടിരിക്കുക. അഭിയേട്ടൻ്റെ അമ്മ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം കുറച്ചുകൂടി വലുതാക്കണം. അതിനുള്ള ഫണ്ടും ഞങ്ങൾ നൽകും. വേറൊന്നും വേണ്ട. ഇനിയുള്ള കാലം ഏട്ടൻ കൂടെ ഉണ്ടാവണം. തെറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ മൂന്നുപേരെയും ശാസിക്കണം, ശിക്ഷിക്കണം. അവന് നിർത്തി. എൻ്റെ അച്ഛൻ ജയരാമനുണ്ടാക്കിയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. കുറച്ച് ചീത്ത പേര് ബാക്കിയാണ്, അതും കൂടി ഞാൻ മായ്ച്ചു കളയും. ഇത്രയും ക്രൂരത ചെയ്ത അയാൾ മരിച്ചാലും എനിക്കിന്ന് വലിയ വിഷമമൊന്നും ഉണ്ടാവില്ല.
പക്ഷേ ആ കുറ്റത്തിന് ഏട്ടൻ ജയിലിൽ പോയാ സഹിക്കാൻ പറ്റില്ല. എന്നോടുള്ള സ്നേഹം മനസ്സിലാവുന്നുണ്ട് ആര്യ. പക്ഷേ എൻ്റെ ജീവനെടുക്ക ആളുകളെയും കൊണ്ട് നടക്കുക നിൻ്റെ അച്ഛൻ. ഞാൻ ചത്താൽ അയാൾക്ക് സമാധാനാവും. ഇനി പുറകോട്ടില്ല. നീ സൂക്ഷിക്കണം. അയാൾ ചെയ്തൊക്കെ പോലീസിനോട് പറഞ്ഞു സ്വത്തുക്കൾ ദാനം ചെയ്തൊന്നും ജയരാമൻ ക്ഷമിക്കില്ല. നിന്റെ അപ്പൂപ്പനെ കൊന്ന അയാൾക്ക് നിങ്ങളൊന്നൊരു വിഷയമേ അല്ല. കുറച്ചു നാൾ മുമ്പ് വരെ പാലാട്ട് തറവാട്ടിലൊരു പൂച്ചക്കുഞ്ഞ് ചത്താൽ പോലും ഞാൻ സന്തോഷിച്ചേനെ. പക്ഷേ ഇന്നവിടെ ആർക്കും മുറിഞ്ഞാലും എനിക്ക് നോവും. കാരണം എല്ലാവരും എൻ്റെ സ്വന്തം ചോരയാ. അവൻ ആര്യനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ പുറകിലേക്ക് മാറി. അമ്മയും കൊണ്ട് സൂക്ഷിച്ചു പോ. ആ വാക്ക് കേട്ടപ്പോൾ സന്തോഷവും ആശ്ചര്യം കൂടിക്കലർന്ന ഭാവത്തോടെ സത്യഭാമ അവനെ നോക്കി. അവരാ വിളി കേൾക്കാൻ അത്രമേൽ കൊതിക്കുന്നുണ്ടെന്ന് ആദിക്ക് മനസ്സിലായി. അമ്മ പോയിക്കോ, ഇതൊക്കെ തീർന്നിട്ട് ഞാൻ വന്നു കണ്ടോളാം. അവൻ ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. അവർ ആദിയുടെ തല പിടിച്ച് താഴ്ത്തി നെറുകയിലൊരു ഉമ്മ കൂടി വെച്ച്. കാത്തിരിക്കും, ഉറപ്പായിട്ടും ഞാൻ വരും. മഹാദേവന്റെ മകനാ ഞാൻ, വാക്കുപാലിക്കും. പക്ഷേ ഞാൻ വരുന്ന ദിവസം അമ്മ വിധവയാവുന്നു മാത്രം. അവരൊന്ന് ചിരിച്ചു. വിധവയായിട്ട് മുപ്പതിൽ പരം വർഷങ്ങൾ കഴിഞ്ഞു മോനെ. സത്യഭാമ മഹാദേവന്റെ വിധവയാ. അത് ഈ ലോകത്തോട് വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ല. അവർ ലാൻഡ് ക്രൂയിസറിന്റെ ഡോർ തുറന്നുടൻ ഡേവിഡ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. മോനെ വേദമോള്, ഞങ്ങൾ പിന്നെ വന്നോളാം, അമ്മ പോയിക്കോ. അവർ വണ്ടിയിൽ കയറി. ആര്യനും കയറിയതോടെ ലാൻഡ് ക്രൂയിസർ മുന്നോട്ട് നീങ്ങി. അത് മറയുന്നവരെ അമ്മ തന്നെ നോക്കുന്ന ആദി കണ്ടു. ഡാ, ആ പെണ്ണിനോട് ചെന്ന് മിണ്ട്. വിഷ്ണുവിനെ തോണ്ടി. നിന്നെക്കുറിച്ച് ഓർത്ത് ഓരോ നിമിഷം അത് ഉരുകയാ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അച്ഛൻ പോയി. അതിനുശേഷം അവൾക്ക് നീയായിരുന്നു എല്ലാം. ഇപ്പൊ അവൾ പേടിക്കുന്നത് നീ നഷ്ടപ്പെടുമെന്നാ. നേരത്തെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവൾക്കറിയായിരുന്നു. ആദ്യം അതുപോലെ ഒരുത്തി കിട്ടിയ നിന്റെ ഭാഗ്യ. അവളുടെ വയറ്റിൽ നിന്റെ കുഞ്ഞു വളരുന്നുണ്ട്. ഇന്നുവരെ നിന്നെ ഒരു കാര്യത്തിന് ഞാൻ നിർബന്ധിച്ചിട്ടില്ല, കൂടെ നിന്നിട്ടേ ഉള്ളൂ. പക്ഷേ വേദയെ മറന്നിട്ടുള്ളൊരു പ്രതികാരം വേണ്ടടാ. അവൾക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാ വിഷ്ണു. പണ്ടായുധം താഴെ കൊല്ലപ്പെട്ടേക്കുമായിരുന്ന കാലം നമുക്കുണ്ടായിരുന്നില്ലേ? ഇന്നും അതേ അവസ്ഥയാ. ഞാനിതൊക്കെ നിർത്തിയാ അടുത്ത നിമിഷം എന്നെ കൊല്ലും. എന്നെ മാത്രമല്ല, അവളെയും സുഭദ്രാമയും. ജയരാമ അതിനുവേണ്ടിയാ ശ്രമിക്കുന്നത്. അയാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്ര പരക്കമായിട്ടും കാര്യമില്ല, കിട്ടില്ല. ഇതിന്റെ അവസാനം കാണണമെങ്കിൽ അയാൾ തീരണം. അവൻ റേഞ്ച് റോവറിന് നേരെ നടന്ന് ഡോർ തുറന്ന് അകത്ത് കയറി. അവിടെ വേദ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ ഹൃദയമിടിപ്പ് കൂടിയത് അവൻ കേൾക്കുമോ എന്ന് അവൾ ഭയന്നു. ആദ്യം ഒന്നും മിണ്ടാതെ അവിടെ വയറിൽ പതിയെ തഴുകി. പിന്നെ സാരി ഒരു വശത്തേക്ക് മാറ്റി അവിടെ ചുംബിച്ചു. വേദയുടെ ഇറുക്കിയടച്ച കൺപോളകൾക്കിടയിലൂടെ രണ്ടു തുള്ളി കണ്ണുനീർ അവന്റെ മുടിയിൽ പതിച്ചു. രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. കുറെ നേരം അതേ ഇരിപ്പ് തുറന്നു. എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ വേദു? വയറിൽ ഒന്നുകൂടി ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, അതങ്ങനെ മാറില്ല. പിന്നെ നിന്നെ കാണാൻ വന്നേ? ആന്റിക്ക് വേണ്ടി. അത് മാത്രമാണോ? അല്ല, പിന്നെ വേറെ ആൾ കൂടി പറഞ്ഞു. അതാരാ? നിന്റെ മോൻ. വേദ ചൂണ്ടുവിരൽ കൊണ്ട് വയറിൽ തൊട്ടു. മോനാണെന്ന് എനിക്ക് എങ്ങനെ അറിയാം? മോളാണെങ്കിലോ? എനിക്ക് ഉറപ്പുണ്ട്. ആദ്യം അവളുടെ അധരങ്ങളിൽ ഉമ്മ വെച്ചു. ക്ഷമിക്കടാ, നിന്നോട് വളരെ ക്രൂരായിട്ടാ അന്ന് ഞാൻ പെരുമാറിയത്. പലതവണ നിന്റെ മുമ്പിൽ വന്ന് സോറി പറയാൻ മനസ്സ് ചോദിച്ചതാ. പക്ഷേ ഞാൻ കാരണം നിന്റെ ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്തുമെന്ന് കരുതി.
അറിയാം, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. നിന്നോടൊന്നും മറച്ചു വെക്കരുതായിരുന്നു. അമ്മയ്ക്ക് സുഖമാണോ? കുഴപ്പമൊന്നുമില്ല. നിന്റെ കാര്യോർത്ത് എന്നും കരയും. ആദി, നീ ഇന്ന് തനിച്ചല്ല, സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട്. ഒരിക്കൽ കിട്ടാതിരുന്ന സ്നേഹവും പരിഗണനയൊക്കെ തരാൻ എല്ലാവരും കാത്തിരിക്കുക. അതുതന്നെയാണ് വേദു എൻ്റെ പേടി. ശത്രുക്കൾ ആരെ ലക്ഷ്യം വെക്കുന്നറിയില്ല. മയ്യങ്ങളും എൻ്റെ അച്ഛനൊക്കെ നിന്റെ കൂടെ ഉണ്ടടാ, നീ തോക്കില്ല. ആദ്യം അവളുടെ കഴുത്തിൽ ഉമ്മ വെച്ചു. ആരോഗ്യം ശ്രദ്ധിക്കണം, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. വെറുതെ ഓരോന്ന് ആലോചിച്ച് മനസ്സ് വിഷമിപ്പിച്ചാലേ എൻ്റെ കുഞ്ഞിനാ കേട്. അയ്യടാ, എന്നെ കിട്ടിയിട്ടല്ലേ നിനക്ക് കുഞ്ഞിനെ കിട്ടിയത്? അപ്പൊ ആദ്യം ഞാൻ കുശുമ്പി. ആദ്യ ചിരിയോടെ അവളുടെ മൂക്കിൻ തമ്മിൽ മൃദുവായി കടിച്ചു. നീ നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കുക. അതൊക്കെ പോട്ടെ, ഇപ്പൊ എവിടെ താമസം? കോളനി പോവാറില്ലെന്ന് വീണ പറഞ്ഞിരുന്നല്ലോ. മനഃപൂർവ്വ എനിക്കൊരു ആക്രമണം ഉണ്ടായാ അത് വേറെ ആരെയും ബാധിക്കരുതല്ലോ. ഞാനിപ്പോ പ്രേതത്തെ പോലെയാ, എവിടെയും തങ്ങ. പ്രേതം സീതാലയത്തിൽ പോകണ്ട, അഭിയന്റെ അമ്മാവൻ പിടിച്ച പോലെ പാലമരത്തിലും തറപ്പിക്കും. അല്ല, ചോദിക്കാൻ മറന്നു, തമിഴ്നാട്ടിൽ നിന്റെ ഇരട്ടപ്പേര് ബ്ലേഡ് എന്നാണോ? അയ്യേ, തമിഴ് മൂവീസിൽ മാത്രമേ വില്ലന്മാർക്ക് മാതിരി ഊള പേര് കണ്ടിട്ടുള്ളൂ. ആദ്യം അവളെ നെഞ്ചോട് ചേർത്തു. നിനക്ക് എന്നോട് ഒട്ടും വെറുപ്പില്ലേ? ഞാനൊരു ക്രിമിനലാണ്, ചോര കണ്ട് അറപ്പ് മാറിയവൻ. വയറ്റിൽ ട്രോഫി ഇരുന്നതിന് മുമ്പ് ആലോചിച്ചോടാ നീ നീ ഒരു ക്രിമിനലാണെന്ന്. വേദാന്റെ കയ്യിൽ നുള്ളി. നിന്റെ കഥകൾ അറിയും മുമ്പ് ദേഷ്യം വെറുപ്പൊക്കെ ഉണ്ടായിരുന്നു, പിന്നീട് മാറി. നീ ക്രിമിനലായതല്ല, നിന്നെ ആക്കിയതല്ലേ. പോരായിട്ട് നീ സാധാരണക്കാരാരെയും ദ്രോഹിച്ചിട്ടില്ല, പിന്നെ ഇതിന് വെറുക്കണം. പക്ഷെ ജയരാമന്റെ കണക്ക് തീർത്തു കഴിഞ്ഞാൽ നീ ഒരിക്കലും പഴയ ലൈഫിലേക്ക് പോകരുത്. അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അരുത്. അതങ്ങനെ എളുപ്പത്തിൽ തീരില്ല മോളെ. ആദ്യ ദീർഘമായി നിശ്വസിച്ചു. കർണനെ അയാൾ എവിടെയാണെന്ന് ഒളിപ്പിച്ചെന്ന് യാതൊരു ഊഹവുമില്ല. പോരായിട്ട് എനിക്ക് മാറാൻ നന്നായിട്ട് അറിയാം. അവനൊരാളെ സ്കെച്ചിട്ടാൽ അത് പക്കയായിരിക്കും. അടി ഏത് ഭാഗത്തുനിന്ന് വരുന്നൊരു നിശ്ചയവുമില്ല. എല്ലാം ശരിയാവൂടാ. ഞാൻ ദേവിയോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നീ ഇച്ചിരി നേരത്തെ വന്നിരുന്നെങ്കിൽ ഒരുമിച്ച് ക്ഷേത്രത്തിൽ കയറായിരുന്നു. ഇപ്പം നടയടച്ച്. എല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ, എന്നിട്ട് മാത്രമേ ഞാൻ വരൂ. അവനവളുടെ നെറ്റിയിലും കണ്ണിലും കവിളിലും ഉമ്മ വെച്ചു. പോയിക്കോ വേദു, രാത്രിയിലെ യാത്രകൾ പരമാവധി ഒഴിവാക്കണം. വൃന്ദാവനത്തിലേക്ക് ഞാൻ ഉടനെ എത്തും. സൂക്ഷിക്കണേ, അവൾ സ്നേഹത്തോടെ പറഞ്ഞു. ആദ്യ തലയാട്ടി. പിന്നെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി. അതോടെ വിഷ്ണു വന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറി. പോയിക്കോ, ഞാൻ വിളിച്ചോളാം. റേഞ്ച് റോവർ മുന്നോട്ട് കുതിച്ചു. അത് കുറച്ചകലെത്തിയപ്പോൾ റോഡരികിൽ നിർത്തിയിരിക്കുന്ന സ്കോർപ്പിയോ അതിന്റെ പിറകെ നീങ്ങി. അതിൽ അഭിമന്യുവിന്റെ കൂട്ടാളികളായ കതിരേശനും സംഘവുമായിരുന്നു. വേദയും സുഭദ്രാമയും സുരക്ഷിതരാണെന്ന വിശ്വാസത്തോടെ ആദ്യ ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.